ആ കിണറിന് ഫോട്ടോ അവിടെ
കിണറിന്റെ പോട്ട
ഇത്ര ബില്ലായിട്ടുള്ളൂ, മൊത്തം എത്ര ബില്ല്?
അത് 1 ലക്ഷത്തിന്റെ മേലായി ചാടി. 1,53,000, 13,000, 59 കുഴൽക്കിണറിനായി.
പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കാണ്. നമ്മൾ 1 ലക്ഷം ഉറുപ്പ്യക്ക് 1 ലക്ഷം കിണറിന് കഴിഞ്ഞ പ്രാവശ്യം നറുക്കെടുത്തിട്ട് കിട്ടി. ഓല് കിണർ കുഴിച്ചു. ഫോട്ടോ ഇവിടെ, കിണറിന്റെ ഫോട്ടോ. കിണർ കുഴിച്ചു, അതിൽ വെള്ളം കണ്ടു. ഇതിലുണ്ടോ കിണർ ഫോട്ടോ? വീഡിയോ ഉണ്ടോ?
നിങ്ങളെടുത്തുണ്ടോ?
ആ ആ.
നമുക്ക് തരണേ.
അപ്പോ നമ്മൾ 1 ലക്ഷം ഉറുപ്പ്യാണ് അവരോട് പറഞ്ഞത്. നല്ല വെള്ളം ഉണ്ടോ? അള്ളാഹു സുബാ. ഇത് തന്നതൊരു സഹോദരി കേട്ടോ, തങ്ങളെ പാപ്പ ഇത് തന്നൊരു സഹോദരിയാ, കിണറിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 50,000 തന്നുല്ലേ? ഇത് 50,000 ഞാൻ കൊടുക്കുകയാണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇത് തന്നവർക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. പക്ഷെ അള്ളാഹ് കിണറിൽ കുഴിച്ച വീഡിയോ നോട്ടെ.
1 ലക്ഷം അല്ലേ കൊടുക്കണ തങ്ങളെ?
1 ലക്ഷം 50 നമ്മൾ കൊടുത്തു.
അപ്പോൾ ഓക്കെ,
എവിടെ? ഇത് മനുഷ്യന്മാരല്ലേ കാണണേ?
ഒന്ന് കണക്ക് ഞങ്ങളെ.
ആ കുട്ടിനെ കാണുന്നുണ്ട്. ആ കുട്ടിനെ
അത് കുഴപ്പമില്ല, അത് മാസ്ക് ചെയ്യണം, മാസ്ക് ചെയ്യണം.
വേണ്ട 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 വേണ്ട. ഇൻഷാ അല്ലാ ആ കിണറിന്റെ പൈസ കൊടുക്കാണ് രണ്ടാമത്തെ ഗഡു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, തന്നവർക്കെല്ലാം സന്തോഷം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാ. ഇതൊക്കെ തന്നെയാണ് അള്ളാഹു നമുക്ക് തരുന്ന നിയമത്ത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ 50,000 കൊടുത്തു, ബാക്കി 50,000. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്തറിയോ? ആ കിണറൊരു കൂടപ്പുറപ്പ് തന്നതാണ്, അവർക്ക് ദ്വാരിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് 50,000 ഉണ്ട്. അപ്പൊ ആദ്യം നന്ന 50,000. നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇതൊക്കെ നാട്ടുകാർ തരുന്ന പൈസയാണ്. അപ്പൊ അതൊക്കെ കൊടുക്കുമ്പോ ആളുകൾ അറിയണം. ചില ആൾക്കാർ പറയും വലത്തെ കൈ കൊടുക്കണം, ഇടത്തെ കൈ അറിയരുതായിരുന്നു. Noore Habeebiന് അങ്ങനെയല്ല, വലത്തെ കൈയും അറിയും ഇടത്തെ കൈയും അറിയും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ദേശം.
ട്ടാ.
പിന്നെ അഭിപ്രായങ്ങൾ ഇവിടെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാനും ഈ മൊബൈലിലൊക്കെ കാണുന്നു കേൾക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ തങ്ങളല്ല എന്നൊക്കെ പറയണമെന്ന് വെച്ചെങ്കിൽ ഇവർക്ക് എന്താ തെളിവ്? ഞങ്ങൾക്കറിയാം ഇയാൾ തങ്ങളാണ്. ഇയാളുടെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ വാപ്പാനെ എനിക്ക് പരിചയമില്ല. ഇവിടെ ഉണ്ടായിരുന്ന തങ്ങൾ തന്നെയാണ്. ഈ സാധാരണ തങ്ങന്മാരോട് തന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരുന്ന അന്നൊക്കെ, ഇന്നത്തെ കാലം പോലെയല്ല അന്ന്. അന്ന് അതിനൊക്കെ ഒരു ഇത് കറക്റ്റ് ഉണ്ടായിരുന്നു, ഇന്നതില്ല. അതുപോലെയല്ല. പിന്നെ ഈ തങ്ങളെ കൊണ്ട് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ഗുണമല്ലാതെ ദോഷം ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടില്ല. അയാൾ പിന്നെ ഇപ്പം ഈ ഇതിൽ പൈസ ഇട്ടു എന്നുള്ളതല്ലേ ഒന്ന് പറഞ്ഞത്, അത് അയാളറിയില്ല അവിടെ പൈസ ഉണ്ട്. ഇപ്പം നാട്ടിലെ മക്കാമ് ഇവിടെ അടുത്തുണ്ട്. അതിൻ്റെ ആ മക്കാമിൻ്റെ കമ്പൗണ്ടിലേക്ക് പൈസ ഇടരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ട് ഉണ്ട്. പിന്നെ ആൾക്കാർ അവിടെ വന്നാൽ പൈസ ഇടുന്നില്ല. എനിക്ക് അതിനെന്താ ചെയ്യുക? ഈ വരുന്നവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെന്ത് ചെയ്യും? അതല്ലെങ്കിൽ ഈ പിന്നെ പള്ളി കമ്മിറ്റിയാണ്, പള്ളി കമ്മിറ്റിയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, ഇടരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേർച്ച പെട്ടിയുണ്ട് അവിടെ, ആ പെട്ടിയിൽ ഇട്ടോളിന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആൾക്കാർ കൊണ്ടുപോയിട്ട് പൈസ ഇടുന്ന എവിടെയാണ്? ഈ മക്കാമിൻ്റെ അടുത്ത് കൊണ്ടുപോയിരുന്നുണ്ട്. ഇതെന്ന മാതിരി ഇപ്പം പൊതുവെ ജനങ്ങൾ ചെയ്യണതിനൊന്നും ഇയാളോ വേറെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. പിന്നെ വെറുതെ കുറ്റപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ, ഇതൊന്നും കാര്യമല്ല. ഞാൻ 2-3 വർഷമായി ഇവിടെ വരാൻ തുടങ്ങി.
3 വർഷമല്ലേ? അപ്പോൾ സ്ഥലം നമുക്ക് ചോദിക്കുന്നില്ല, അറിയില്ല.
ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ 1.5 കിലോമീറ്റർ ഉള്ളൂ.
ആണോ?
എൻ്റെ ഭാര്യയുടെ കാലുമ്മൽ എന്ത് ചെയ്താലും മാറാത്തൊരു ചൊറിയുണ്ടായിരുന്നു.
ആ
അത് ഇയാളെടുത്ത് വന്നിട്ട് കാണിച്ചു കൊടുത്തു. മൂപ്പര് ഒരു ഓയിൻമെൻറ്റ് പറഞ്ഞപ്പോൾ അത് എഴുതി അത് തേച്ചു. പിറ്റേ ദിവസത്തേക്ക് അത് സുഖമായി. പിന്നെ വെള്ളം ഒലിച്ചും കൊണ്ട്, ഒരു പച്ച വെള്ളം ഒലിച്ചും പോലെ വെള്ളം ഒലിച്ചും കൊണ്ടിരുന്ന സമയം പച്ചമുറിയായിരുന്നു. അത് നേരം വെളുത്തപ്പോഴൊക്കെ സുഖമായി. ഇതൊക്കെ നമുക്ക്. അതുപോലെ എൻ്റെ മകന് പെട്ടെന്ന് സുഖമില്ലാതെ അവനെ ഇവിടെ പിടിച്ചു കൊടുന്ന് ശരിക്കും അവന് ഒരു ഭ്രാന്തൻ്റെ മാതിരിയാണ്. അപ്പം ഞാൻ ഇയാളായിട്ടപ്പം ഞാൻ തങ്ങളായിട്ട് വലിയ പരിചയമൊന്നുമില്ല അന്ന്, അയാൾ ഇനി അറിയില്ല അത്ര അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മൂപ്പര് എവിടെ പോകാൻ വേണ്ടി അർജൻറ്റായി നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവനെ ഒന്ന് കാണണം, ഒന്ന് നോക്കണം. എന്ന് നോക്കാൻ പറ്റൂല പറഞ്ഞു. ആ പറയേണ്ട അവസ്ഥയല്ല, ഇവനെ നിങ്ങളിപ്പോൾ കണ്ടേ പറ്റുള്ളൂ, ഇവൻ തീരെ സുഖമല്ല, അതുകൊണ്ടാണ് നിങ്ങൾ കാണണം എന്നാണ്. അപ്പോൾ അങ്ങനെ മൂപ്പര് കണ്ടു. പിന്നെ ഒന്ന് വെറുതെ തലയിലൊന്ന് ഊതി മന്ത്രിച്ച് ഊതി കണക്ക് ഒന്നുമില്ല, കയ്യിലിങ്ങനെ നടിച്ച് പോയിക്കോന്ന് പറഞ്ഞു. ഇതന്നെ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാൾ പിടിച്ച് വണ്ടിയിൽ കയറ്റി വന്ന ആൾ അവിടെ ചെന്നപ്പോൾ ഇവനൊരു കുഴപ്പമില്ല.
ആ
അല്ല, ഇയാളൊരു മന്ത്രവാദമൊന്നും ചെയ്തിട്ടൊന്നുമല്ല, പിന്നെ അസ്മാവിൻ്റെ പണിയോ വേറെ ഒന്നുമില്ല, ഇതേ ചെയ്തിട്ടുള്ളൂ.
അതെ
അപ്പം നമുക്ക് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ കിട്ടി, നമ്മളിപ്പോൾ അതല്ലേ നോക്കണുള്ളൂ.
അതെ. തങ്ങൾക്ക് എന്തെങ്കിലും കറാമത്തുള്ളായിട്ട് തോന്നുന്നുണ്ടോ?
കറാമത്ത് അയാളെ നാവുകൊണ്ട് പറയണ കറാമത്തെ നമ്മൾ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല.
അതെ.
അപ്പം അത് ഗുണം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ വരുന്ന ജനങ്ങളൊക്കെ വെറുതെ ഒന്നല്ല വരുന്നേ.
ഉം, ഉം.
എന്നാൽ ഈ പറയുന്ന കക്ഷികളെ എത്തുകയല്ലട്ടെ ആരെങ്കിലും?
അതെ.
ഇത് കാര്യം കിട്ടിയിട്ടാണ് വരുന്നത്. കാര്യം കിട്ടിയില്ലെങ്കിൽ ഒരിക്കൽ വരുള്ളൂ. രണ്ടാമത് തിരിച്ചു വരണമെങ്കിൽ നമുക്ക് അനുഭവം വേണം.